ആശംസാ ഭാഷണത്തിനായി ശ്രീ പെരിങ്ങര കേശവൻ തിരുമേനിയെ ക്ഷണിക്കുകയാണ്.
ഹരി ഓം, ഹരിശരണം. കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വിശപ്പ് തട്ടിപ്പോയിട്ടുണ്ടാവും അല്ലേ? അപ്പം അധികം സമയമൊന്നുമില്ല. എല്ലാവരും ഒന്ന് കൈ ഉയർത്തിയിട്ട് ശ്രീ ഗുരുവായൂരപ്പ ശരണം എന്ന് പറയാമോ? ശ്രീ ഗുരുവായൂരപ്പ ശരണം, ശ്രീ ഗുരുവായൂരപ്പ ശരണം, ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇന്നിപ്പോൾ ഇവിടെ വിഷ്ണു സഹസ്രനാമം നമ്മൾ ചൊല്ലി. എനിക്ക് തോന്നുന്നത് നമ്മൾ ഐകമത്യ സൂക്തമാണ് ചെല്ലേണ്ടത്, സംവാദ സൂക്തമാണ് ചെല്ലേണ്ടത്. കാരണം എന്താ വെച്ചാൽ നന്നായാൽ ഒന്നാവും, ഒന്നായാൽ നന്നാവും. നന്നായാൽ ഒന്നാവും, ഒന്നായാൽ നന്നാവും. നമ്മുടെ ഇടയിൽ അതില്ല. ഏറ്റവും വലിയ ഗതികേട് ഞാൻ കണ്ടത് എന്താ വെച്ചാൽ ഹിന്ദു സമൂഹത്തിൽ, ഇപ്പം ഞാൻ കഴിഞ്ഞൊരു ആശ്രമത്തിൽ ഒരു പ്രഭാഷണത്തിന് പോയിരുന്നു. ഞാൻ പറയണില്ല, ഏത് ആശ്രമം പറയണില്ല. ആശ്രമത്തോട് ബന്ധപ്പെട്ടൊരു 51 50-ൽ കൂടുതൽ കുടുംബമുണ്ട് അവിടെ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ആശ്രമത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ചില നിബന്ധനകൾ ഞങ്ങൾക്കുണ്ട്. ഈ 51 കുടുംബത്തിലും ഒരാൾ പോലും ലഹരി പദാർത്ഥം ഉപയോഗിക്കാൻ പാടില്ല. ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ നിബന്ധന, രാവിലെ എഴുന്നേറ്റാൽ കുട്ടികൾ മാതാപിതാക്കളെ നമസ്കരിക്കുക. രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഭാര്യ ഭർത്താവിൻ്റെ കാലുമ്പ തൊട്ട് നമസ്കരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ അവർ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് അനുസരിക്കാൻ വയ്യാത്തൊരാരും ആശ്രമത്തിൽ വരണ്ട. അപ്പം നമ്മുടെ ഇടയിൽ ഹിന്ദു സമൂഹത്തിൽ ലഹരി പോകണം. ലഹരി എന്ന് പറഞ്ഞാൽ ഹരിയിൽ ലയനം ചെയ്യാന്നുകൂടി അർത്ഥമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഓരോ സന്ദർഭത്തിൽ ആൾക്കാർ ഒന്നിച്ചു കൂടുമ്പോഴും, കഴിഞ്ഞ തവണ ഒരു ഇതിൽ തന്നെ ആരാ പറഞ്ഞു ഞാൻ പറയണില്ല, അപ്പോൾ തൽക്കാലം നമ്മുടെ നാരായണീയ സമിതിക്കാർ തമ്മിൽ എന്താണ് യോജിപ്പില്ലാത്തതെന്ന് ചോദ്യം വന്നു. നാരായണീയ സമിതിക്കാർ തമ്മിൽ പോലും മത്സരമാണ് എന്ന ഒരു അപവാദം കഴിഞ്ഞ ഒരു സമ്മേളനത്തിൽ ഞാൻ സംസാരിക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ഇങ്ങനെയെന്നുള്ളത്.
അപ്പോൾ നമ്മുടെ ഇടയിൽ എന്താ വേണ്ടത് വെച്ചാൽ ജാതി വിവേചനങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട്, താൻ അറിവുള്ള ആളാണെന്ന് അഭിമാനം മാറ്റി വെച്ചുകൊണ്ട്, ശ്രീ ഗുരുവായൂരപ്പൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും എന്ന് വിചാരിച്ചുകൊണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനും സേവിക്കാനും പഠിക്കണം. ഞാൻ 4 കാര്യങ്ങൾ പറയാറുണ്ട് സപ്താഹത്തിൽ. ഒന്ന്, എല്ലാവരെയും എല്ലായിടത്തേക്കും കൊണ്ടുപോകരുത്. എല്ലാവരെയും എല്ലായ്പ്പോഴും വിശ്വസിക്കരുത്. എല്ലാവരെയും എല്ലായ്പ്പോഴും സ്നേഹിക്കുക, സേവിക്കുക. പിന്നെ വിശ്വസിക്കാവുന്നത് ശ്രീ ഗുരുവായൂരപ്പനെ മാത്രമാണ്. ബാക്കി ആരെയും 100% വിശ്വസിക്കാൻ നിവൃത്തിയില്ല. മനുഷ്യ മനസ്സ് മറക്കടസ്യ സുരാപാനം മാർഗേ വൃശ്ചികദംശനം എന്ന് പറഞ്ഞ പോലെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന മനസ്സാണ് മനുഷ്യരുടെ. ഇന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾ നാളെ ഉണ്ടാവില്ല. എൻ്റെ കൂടെ എന്ന് നിൽക്കുന്നത് ഒരാൾ മാത്രമാണ്, ഭഗവാൻ മാത്രമാണെന്ന് ഓർമ്മ വെച്ചുകൊണ്ട് കരോമി യത് യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അതായത് സാധന ഒരു പ്രവൃത്തിയല്ല, എല്ലാ പ്രവൃത്തികളും സാധനയാണ്. ത്വത്പ്രോദ്ഗാനൈ സഹിതമനിശം സർവതോ ഗേഹകൃത്യം. ഭട്ടതിരിപ്പാട് നാരായണീയത്തിലെ ഗോപസ്ത്രീകളെ പരിചയപ്പെടുത്തുമ്പോൾ പറഞ്ഞതാണ്. ഇപ്പം നാരായണീക്കാരാണല്ലോ എല്ലാവരും ഉള്ളത് ഇവിടെ. ത്വത്പ്രോദ്ഗാനൈ സഹിതമനിശം സർവതോ ഗേഹകൃത്യം. ഗോപസ്ത്രീകൾ പണിയെടുക്കാത്തവരല്ലായിരുന്നു. കാലത്ത് എഴുന്നേറ്റാൽ ഉണർന്നു കഴിഞ്ഞാൽ നല്ല പണിയുണ്ട് അവർക്ക്. വീട് നന്നാക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, പശുക്കളെ നോക്കുക, പശുക്കുട്ടികളെ നോക്കുക, കുട്ടികളെ നോക്കുക. ആ സമയത്തൊക്കെ രാമകൃഷ്ണ ഗോവിന്ദ എന്ന് ജപിച്ചുകൊണ്ടാണ് അവർ സന്തോഷമായിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ട് ഉപാസന എന്ന് പറയുന്നത് നാരായണീയം പഠിക്കലോ ഭാഗവതം പഠിക്കലോ സഹസ്രനാമം ചൊല്ലലോ മാത്രമല്ല, സ്വധർമ്മങ്ങളും സ്വകർമ്മങ്ങളും ഈശ്വരാർപ്പണമായി പ്രവർത്തിച്ചുകൊണ്ട് കുടുംബത്തിലായാലും അത് ജോലി സ്ഥലത്തായാലും ഇവിടെ എവിടെയായാലും ശരി, എല്ലാം നാരായണന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഭാരവാഹികളെന്നൊരു വാക്ക് പ്രയോഗിക്കുകയുണ്ടായി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ക്ഷേത്ര ഭാരവാഹികളെന്ന് പറയാറുണ്ട്. ക്ഷേത്ര സേവകരാണ് അവർ. ക്ഷേത്രഭാരം വഹിക്കുന്നത് ഈശ്വരനാണ്. അപ്പോൾ ഭാരവാഹി എന്നുള്ള വാക്ക് പോലും അർത്ഥവത്തല്ല വാസ്തവത്തിൽ. നമ്മളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ ഇന്ന് ഇവിടേക്ക് വന്നതിൻ്റെ ഒരു പ്രത്യേക ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സത്സംഗത്തിൽ കുറച്ച് നേരം ഇരിക്കാൻ വന്നതാണ്. കുറേ സജ്ജനങ്ങളുടെ കൂടെ കുറച്ച് സമയം ചിലവാക്കാലോ എന്ന് വിചാരിച്ചു വന്നതാണ്. എത്തിച്ചതും ഗുരുവായൂരപ്പൻ, ഇവിടെ ഇരുത്തിച്ചതും ഗുരുവായൂരപ്പൻ. രണ്ട് വാക്ക് പറയാൻ എനിക്ക് സമയം കിട്ടിയതും ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം കൊണ്ട്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന എല്ലാ സജ്ജനങ്ങളോടും ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നമ്മളെല്ലാവരും നാരായണൻ്റെ മക്കളാണ്. നമ്മുടെ മൂത്ത കാരണവർ നാരായണനാണ്. നരനെ സംബന്ധിച്ചതും നാരായണനെ സംബന്ധിച്ചതുമാണ് നാരായണീയം.
അപ്പോൾ നാരായണീയം എന്താ പ്രാധാന്യം ചോദിച്ചു. നരനെ നാരായണനാക്കുന്ന സ്തോത്രകാവ്യമാണ്, കലിയുഗ ഭാഗവതമാണ് ശ്രീമൻ നാരായണീയം. അത് രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ വേദവ്യാസൻ തന്നെയാണ്. നാരായണീയ മഹാത്മ്യം എത്ര പേർക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ വേദവ്യാസൻ്റെ കൃതി തന്നെയാണ്. വേദവ്യാസൻ ഭട്ടതിരിപ്പാടായിട്ട് മേൽപ്പത്തൂരല്ല മേൽപ്പുത്തൂര് നാരായണ ഭട്ടതിരിയായിട്ട് അവതരിച്ചത് വേദവ്യാസൻ തന്നെയാണ്. സാക്ഷാൽ വൈകുണ്ഠമൂർത്തിയുടെ നേരിട്ടുള്ള നിർദ്ദേശം കൊണ്ടാണ് ഈ ഭാഗവതത്തിനെ സംക്ഷിപ്തമായിട്ട് ക്യാപ്സ്യൂൾ രൂപത്തിൽ അവതരിപ്പിച്ചു. വേണ്ടതെടുത്തുകൊണ്ട് പലതും ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടുള്ളതൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഗുരുവായൂരപ്പൻ്റെ ഉണർത്തുപാട്ട് ശ്രീമൻ നാരായണീയം ആണ്. ഭഗവാനെ ഉണർത്തണമെങ്കിൽ നിങ്ങൾക്ക് നാരായണീയത്തെ കൂടി സാധ്യമാവും. ആരോഗ്യത്തിനും, അതായത് നാരായണീയത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണ്? ആയുരാരോഗ്യ സൗഖ്യം എന്നാണ് പറഞ്ഞേക്കണത്. പട്ടിണിപ്പാട്ട് രോഗം മാറ്റാൻ പറയുന്നില്ല. ആയുസ് വേണം, ആരോഗ്യം വേണം, മനസ്സമാധാനം ഉണ്ടാവണം. അപ്പം അതുകൊണ്ട് ഇരിക്കുന്ന സജ്ജനങ്ങളോട് പറയുക, ആരും തമ്മിൽ തമ്മിൽ വെറുക്കുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ യോജിക്കാതിരിക്കുകയോ ചെയ്യരുത്. ജാതികൾക്കും എല്ലാത്തിനും അതീതമായിട്ട് ഹിന്ദു സമൂഹം ലഹരി വിമുക്തമാവണം. ഈ ഇരിക്കുന്ന സർവ്വജനങ്ങളും, ഈവൻ സിഗരറ്റ് വലിക്കുന്നവർ പോലും അത് ഉപേക്ഷിക്കണം. ഏറ്റവും ലഹരി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് എന്ന ഓർമ്മയിൽ നിങ്ങൾ ജീവിക്കാൻ പഠിക്കൂ. ഭഗവാൻ നിങ്ങളുടെ കൂടെ നിൽക്കും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നീട്ടി പോകുന്നില്ല, ഞാൻ പറയാനുള്ളത് കുറച്ച് വാക്കുകൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നാരായണീയം കയ്യിലെടുക്കാത്തവരുണ്ടെങ്കിൽ എടുത്തോളൂ. എന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത് ശ്രീമൻ നാരായണീയം ആണ്, ഗുരുവായൂരപ്പനാണ്. അല്ലെങ്കിൽ ഞാനിവിടെ വരില്ല. കാരണം ഇതിനൊന്നും അർഹത ഉണ്ടെന്ന് ഞാൻ ധരിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല വാസ്തവത്തിൽ. പക്ഷെ എന്നെക്കൊണ്ട് ചെയ്യിച്ചതൊക്കെ ചെയ്യിച്ചു കൊണ്ടിരിക്കുന്നതും നിങ്ങളെക്കൊണ്ട് ചെയ്യിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ് എന്ന് ധരിച്ചുകൊണ്ട് നല്ല മനസ്സോടെ വിപരീത ചിന്തകളൊന്നുമില്ലാതെ കണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. തമ്മിൽ തമ്മിൽ യോജിക്കാൻ പഠിക്കൂ. യൂണിറ്റി വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഐകമത്യ സൂക്തം തന്നെ വായിക്കൂ. വേദസൂക്തമാണത്. ഒന്നിച്ചു നിൽക്കാനായിട്ട് നമുക്ക് കുടുംബത്തിൽ പോലും യോജിപ്പില്ല. അപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഹിന്ദു സമൂഹം. അപ്പം അതുകൊണ്ട് യോജിക്കാനും ഒന്നിച്ച് നിൽക്കാനും ഒന്നിച്ച് പ്രവർത്തിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ശ്രീ ഗുരുവായൂരപ്പനോട്. നമ്മുടെ അധിഷ്ഠാന ദേവത. ഇവിടെ ഒരാൾ പറഞ്ഞ പോലെ കേരളം വിട്ടുപോയാൽ കൊള്ളാമെന്നുണ്ട്, എനിക്ക് മോഹമുണ്ട്, നിവൃത്തിയില്ല. ഗുരുവായൂരപ്പൻ കേരളത്തിലായതുകൊണ്ട് എനിക്ക് കേരളം വിടാൻ നിവൃത്തിയില്ല. കാരണം കേരളത്തിൽ മൂന്ന് അപ്പന്മാരുണ്ട് ഇവിടെ. ഒന്ന് ഗുരുവായൂരപ്പൻ, രണ്ട് ഏറ്റുമാനൂരപ്പൻ, മൂന്ന് സാക്ഷാൽ അയ്യപ്പൻ. ഈ മൂന്ന് പേരും കേരളത്തിനെ സംരക്ഷിക്കുന്നുണ്ട്, സംശയമൊന്നുമില്ല. അതുമാത്രമല്ല, ആദിശങ്കരനെ ഇവിടെ ഓർമ്മിപ്പിച്ചു. സാക്ഷാൽ മഹാദേവൻ്റെ അവതാരമാണ് ആദിശങ്കരൻ, സാക്ഷാൽ വ്യാസൻ്റെ അവതാരമാണ് മേപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. ഇത് രണ്ടുപേരും കേരളത്തിലുണ്ടായത് ഭാഗ്യ, അതാണ് ഹന്തഭാഗ്യം ജനാനാം എന്ന് പറയുമ്പോൾ പറഞ്ഞത്. നമ്മളൊക്കെ ഭാഗ്യമുള്ളവരാണ്, ഗുരുവായൂരപ്പൻ്റെ മക്കളാണ്. ഓർമ്മ വെച്ചോളൂ. ഞാൻ വീണ്ടും പറയുകയാണ്, ഇനി ഒരിക്കൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതൊരു അവസരം കിട്ടിയപ്പോൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. യോജിപ്പ് വേണം നമുക്ക്. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇപ്പം ലഹരിയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക സർവരും. നമ്മളൊന്ന് സൂക്ഷിക്കുക. പണം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, പണം കൊണ്ട് പിണമാവാൻ പാടില്ല. പണം കൊണ്ട് ധന്യതയിലേക്ക് വരാൻ പോകണം. ധന്യനാവരുത്, ധനവാനാവരുത്, ധന്യനാവണം നമ്മൾ. എല്ലാവർക്കും സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പ ശരണം, ഹരിശരണം, ഹരി ഓം.